നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഓർമ്മച്ചുരുളിൻ്റെ ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു കരിമീൻ കഥ. കോളേജിൽ ജോലിയായി മൂത്തകുന്നത്ത് വന്നപ്പോൾ ഒറ്റപ്പെട്ട പോ ഒറ്റപ്പെട്ടതുപോലെയായി. ആകെ ആശ്രയം എറണാകുളം തേവരയിൽ താമസിക്കുന്ന ഇളയച്ചനും ഇളയമ്മയുമാണ്. മിക്ക ശനി ഞായർ ദിവസങ്ങളിലും ഞാൻ അവിടെ പോവും. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു പയ്യൻ പെണ്ണ് കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞെന്നെ വിളിപ്പിച്ചു. തേവര വീട്ടിൽ വെച്ച് പെണ്ണ് കണ്ടു. എല്ലാവർക്കും പയ്യനെ ഇഷ്ടമായി. പ്രത്യേകിച്ച് എൻ്റെ ഇളയച്ചന്, രാജനച്ചാൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഒരിക്കൽ കണ്ടവർക്ക് പരിചയപ്പെട്ടവർക്കും ഒന്നും വന്ന പയ്യനെ മറക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് നന്മയുള്ള ഒരു ആളായിരുന്നു രജിച്ചായൻ എന്ന എൻ്റെ ഭർത്താവ്. ആളെ ഇഷ്ടപ്പെട്ടപ്പോൾ രാജനച്ചാച്ചൻ പരുമല തിരുമേനിക്ക് നേർച്ച വരെ നേർന്നുവെന്നാണ് ഞാൻ പിന്നീട് അറിഞ്ഞത്. കല്യാണത്തിന് മുമ്പ് കുക്കിംഗ് പഠിച്ചില്ലെങ്കിൽ വരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞ് എറണാകുളത്തെ അച്ചാച്ചൻ എന്നെ പേടിപ്പിച്ചു. കുറേ കാണാതെ പഠിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ശരിയായില്ല. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഏലൂർക്കടുത്ത് മഞ്ഞുമേൽ എന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി. തൊട്ടടുത്ത വീട്ടിൽ രജിച്ചാൻ്റെ ഫ്രണ്ട് മൈക്കിളും ഭാര്യ റാണിയുമാണ് താമസിക്കുന്നത്. ഒരു ഞായറാഴ്ച രജിച്ചാനും മൈക്കിളും കൂടി വരാപ്പുഴ ചന്തയിൽ പോയി നല്ല പിടയ്ക്കുന്ന കരിമീനും പോത്തിറച്ചിയും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നു. കൊണ്ടുവന്നയുടൻ അവർ രണ്ടുപേരും കൂടെ എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി. എന്നോട് കൊണ്ടുവന്ന സാധനം എന്ത് ചെയ്യണമെന്നൊന്നും പറഞ്ഞതുമില്ല. സമയം പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്കാകെ വെപ്രാളമായി. പോത്തിറച്ചിയിലേക്ക് എനിക്ക് നോക്കാൻ പോലുമുള്ള ധൈര്യമില്ല. ഭാഗ്യത്തിന് കരിമീൻ വൃത്തിയാക്കിയിട്ടുണ്ട്. രണ്ടും കൽപ്പിച്ച് ഞാൻ വീണ്ടും കഴുകി മുളകും ഉപ്പും പുരട്ടി വറക്കാൻ ചീനിച്ചട്ടിയിലിട്ടു. ഒരു വശം മറിച്ചിടാൻ ഞാൻ പെടാപ്പാടുപെട്ടു. ചട്ടുകം വെച്ച് ഇളകിപ്പോയ മാംസമെല്ലാം പെറുക്കി കരിമീനിന് മുകളിൽ അമർത്തി വെച്ചു. എണ്ണ കുറഞ്ഞതാകാമെന്ന് കരുതി കുറച്ചധികം എണ്ണ വീണ്ടും ഒഴിച്ചു. വീണ്ടും തീ കൂട്ടി. മീൻ കരിയാൻ തുടങ്ങിയപ്പോൾ ചട്ടുകമെടുത്ത് വീണ്ടും മീൻ മറിച്ചിടാൻ ശ്രമിച്ചു. മീൻ അനങ്ങുന്നില്ല. ഞാൻ എൻ്റെ സർവ്വശക്തിയും എടുത്ത് കരിമീനുകളെല്ലാം തിരിച്ചിട്ടു. തലയോട് കൂടി നാല് സ്കെലിട്ടൻസ്. മീനിൻ്റെ മാംസമെല്ലാം കൂടി എണ്ണയിൽ ഫ്രൈ ആയി ഒരു ഉണ്ടയായിട്ടുണ്ട്. ഇത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ എനിക്ക് തല കറങ്ങിപ്പോയി. എങ്ങനെ ഇരുന്ന കരിമീനാണ്! ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് എനിക്ക് വെപ്രാളമായി. ഉണ്ണാൻ വരുമ്പോൾ എങ്ങനെ ഞാനിത് മേശപ്പുറത്ത് കൊണ്ടുവെക്കുമെന്ന് കൂടി ഓർത്ത് ഞാൻ ഉറക്കെ കരഞ്ഞുപോയി. വീട്ടിൽ അന്നേരം ആരുമില്ലല്ലോ എന്നുള്ളതായിരുന്നു ഏക സമാധാനം. പെട്ടെന്ന് രയിച്ചാൻ കയറി വന്നു.
കണ്ടപാടെ ഞാൻ വീണ്ടും പൊട്ടിക്കരഞ്ഞു. സംഭവം മനസ്സിലായപ്പോൾ ആള് പറഞ്ഞു, ഓ ഇതാണോ കാര്യം, ഞാൻ പേടിച്ചു പോയല്ലോ. എന്നെ ചേർത്ത് കെട്ടിപ്പിടിച്ച് കട്ടിലിലിരുന്നു കൊണ്ട് പറഞ്ഞു, ഞാൻ ആ പാവം മൈക്കിളിൻ്റെ കാര്യം ഓർക്കുകയാണ്. ഈ വെയിലത്ത് ക്ഷീണിച്ച് വന്നിട്ട് ഊണ് കഴിക്കാൻ പെടുന്ന പാട്. ആ കരിമീൻ്റെ മുള്ളുകൾ മുഴുവൻ മാറ്റി തിന്നില്ലെങ്കിൽ അവൻ്റെ പണി തീരും. എൻ്റെ ഭാര്യ അതൊക്കെ അറിഞ്ഞ് എൻ്റെ മുള്ളെല്ലാം മാറ്റി വെച്ചു. ഇനി അതങ്ങ് തിന്നാൽ മാത്രം മതി. ഇത്രയും സ്നേഹം വേറെ ആർക്കുണ്ട്? എന്നെ ഇങ്ങനെ കരുതാൻ എനിക്ക് വേറെ ആരാ ഉള്ളത്? ഞാൻ രയിച്ചാൻ്റെ കൈകളിൽ നിന്നും തെന്നിമാറി അത്ഭുതത്തോടെ ആ കണ്ണുകളിലേക്ക് നോക്കി. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും രയിച്ചാനോട് ചോദിച്ചു, രയിച്ചാൻ ശരിക്കും പറഞ്ഞതാണോ? വിശ്വാസമായില്ലേ എന്ന് ചിരിച്ചുകൊണ്ടൊരു മറുചോദ്യമായിരുന്നു മറുപടി. എനിക്കിപ്പോഴും ആ മറുപടി എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ എന്ന സംശയമാണ്. എന്തോ എനിക്കിപ്പോഴും അന്ന് പറഞ്ഞത് അതേപടി വിശ്വസിക്കാൻ കഴിയുന്നില്ല. വീണ്ടും ചില വിശേഷ അടുക്കള വിശേഷങ്ങൾ. എനിക്ക് എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചെറുപ്പത്തിൽ ഞാനൊരു വലിയ മടിച്ചിയായിരുന്നെന്ന് എപ്പോഴും തോന്നാറുണ്ട്. കാരണങ്ങൾ പലതാണ്. പ്രധാനമായും വീട്ടിൽ ജോലിക്ക് സ്ഥിരം സഹായത്തിനും ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. വല്ലപ്പോഴും മാത്രമേ പാചകം ചെയ്യാൻ സഹായിക്കേണ്ടി വരാറുള്ളൂ. അതുകൊണ്ട് ജോലികൾ ചെയ്യാനുള്ള പ്രായോഗിക അറിവ് ഒട്ടും എനിക്കുണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ മടിയും. ഒരിക്കൽ ബാബു അമ്മച്ചിയും രണ്ട് ദിവസം വീട്ടിലില്ലായിരുന്നു. ഞാൻ അന്ന് ബി എസ് സിക്ക് പഠിക്കുകയാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും എക്സാം നടക്കുകയോ മറ്റോ ആണ്. എനിക്ക് അധികം പഠിക്കാനില്ല, റെക്കോർഡ് എഴുതുന്ന തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അടുക്കള ഭരണമേറ്റു. ഉണ്ണാറാകുമ്പോൾ എല്ലാവരും വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ചോറ് കുക്കറിൽ വെച്ച് ഞാൻ ചെറുതീയിലിട്ട് റൂമിൽ പോയി. കുറേ കഴിഞ്ഞാണ് കാര്യം ഓർത്തത്. ചെന്ന് നോക്കിയപ്പോൾ കാണേണ്ട കാഴ്ചയായിരുന്നു. ഭാഗ്യത്തിന് കരിഞ്ഞു പിടിച്ചില്ല, പക്ഷെ വെന്തളിഞ്ഞു പോയി. ഇനി എന്ത് ചെയ്യും? രണ്ടു മണിയൊക്കെ കഴിഞ്ഞും പോയി. കറിയൊന്നുമില്ല. പെട്ടെന്ന് എനിക്കൊരു ഐഡിയ വന്നു. എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. പായസം കുടിച്ചിട്ട് കുറേ നാളുമായി. ഞാൻ ശർക്കര തപ്പി കുറച്ച് ഇരിക്കുന്നത് കണ്ടു. അതെടുത്ത് ഇതിനകത്തേക്കിട്ടു. ഒട്ടും മധുരമില്ല. പിന്നെ കുറേ പഞ്ചസാര പാത്രം കയ്യിലെടുത്ത് കുറേ പഞ്ചസാരയും കൂടി ഇട്ടു. മധുരം വായിൽ കിട്ടുന്നതുവരെ അത് തട്ടി രുചിച്ചു നോക്കി. പിന്നെ ഇനി എന്ത് ചെയ്യും? പായസത്തിൻ്റെ മട്ടൊന്നുമില്ലല്ലോ. ആലോചിച്ച് നോക്കിയപ്പോഴാണ് നെയ്യുടെ കുറവ് പിടികിട്ടിയത്. അങ്ങനെ കുറച്ച് നെയ്യും ഒഴിച്ചു. ഇതൊക്കെ ഒഴിച്ചിട്ടും ഒരു ഗും കിട്ടാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലായതേയില്ല. ആ, ഇത്രയൊക്കെ മതി, എന്തായാലും നല്ല മധുരമുണ്ട്. അങ്ങനെ ആ കുക്കറും എടുത്തുകൊണ്ട് മൊത്തമായി ഞാൻ മേശയിൽ വെച്ചിട്ട് എല്ലാവരെയും കേൾ എല്ലാവരും കേൾക്കാനായിട്ട് പറഞ്ഞു, എല്ലാവരും വന്നോ, ഒക്കെ റെഡിയായി.
എന്ന് വിളിച്ചു പറഞ്ഞു. ആവശ്യ ആവേശത്തോടെ കഴിക്കാൻ വന്നവർ കുക്കറും നാല് കപ്പുകളും കണ്ട് എവിടെ ചോറും കറികളും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് ആയിരിക്കുമെന്ന്. ഇതാണ് എൻ്റെ ആ സർപ്രൈസ്. ഞാൻ ഓരോരുത്തർക്കായി പായസം വിളമ്പി. അത് രുചിച്ച ഓരോരുത്തരുടെയും മുഖം ഇന്നും ഞാൻ വ്യക്തമായി ഓർക്കുന്നു. ഒടുവിൽ കാഡ്ബറി വാഗ്ദാനം ചെയ്ത് ഞാൻ ഓരോ കപ്പ് അവരെ കൊണ്ട് കുടിപ്പിച്ചു. ആരോടും പറയില്ല എന്നും ഉറപ്പ് വാങ്ങി. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ മഞ്ഞുമ്മൽ നിന്ന് പറവൂർ വീട്ടിൽ താമസമാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി ഉണ്ടാക്കി. ഓരോ ദിവസവും എത്ര നന്നായി ശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. അരിയുടെയും ഉഴുന്നിൻ്റെയും അളവ് പല പല ട്രയൽ നോക്കി. ഒടുവിൽ ഉഴുന്ന് കൂടുതലും അരി കുറച്ചുമാക്കി നോക്കി. രക്ഷയില്ല. ഇഡലിക്ക് ഒട്ടും പൊങ്ങാൻ പറ്റുന്നില്ല. ഒടുവിലാണ് ആ ദുഃഖസത്യം ഞാൻ മനസ്സിലാക്കിയത്. ആകെയുള്ളൊരു കുക്കറിലാണ് ഞാൻ ഈ ഇഡലി ഉണ്ടാക്കുന്നത്. കുക്കർ എടുത്തു വെച്ചാൽ അതിൻ്റെ വെയിറ്റ് വെക്കാതെ പറ്റില്ലല്ലോ. പാവം എത്ര ഇഡലികൾ എൻ്റെ അറിവില്ലായ്മയുടെ രക്തസാക്ഷികളായി മാറി. റാന്നിയിൽ ചെല്ലുമ്പോൾ അമ്മാമ്മ, എൻ്റെ അമ്മായിയമ്മയെ ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്, എന്നെ ഇതേക്കുറിച്ചൊന്നും പറയില്ലെങ്കിലും എനിക്കാകെ ചമ്മലാണ്. കറികൾ എങ്ങനെ സ്വാദോടെ ഉണ്ടാക്കണമെന്ന് എനിക്ക് ഒരു വ്യക്തതയുമില്ല. റാന്നിയിലെ രയിച്ചാൻ്റെ പപ്പ എൻ്റെ വിഷമം മനസ്സിലാക്കി എനിക്ക് ധൈര്യം പറഞ്ഞു തരും. എൻ്റെ കൂടെ നിന്നെല്ലാം ഉണ്ടാക്കാൻ സഹായിക്കും. നമ്മളല്ലേ കഴിക്കുന്നത്, മോൾ ഉണ്ടാക്കിക്കോ. അങ്ങനെ ധൈര്യം സംഭരിച്ച് ഞാൻ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. കറിയായി കഴിയുമ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ പപ്പ പ്രോത്സാഹിപ്പിക്കും. അതൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയുകയില്ല. ഞാൻ ഇന്നത്തെ നിലയിലൊരു പാചക വിദഗ്ധ ആയതിൽ ഞാൻ എൻ്റെ പപ്പയോട് എന്നെന്നും കടപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ തുടർന്നുള്ള നിമിഷങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അതുവരെയും നന്ദി, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ്.